നമസ്കാരം. കാൽ നൂറ്റാണ്ട് കാലം കേരളത്തെ പിടിമുറുക്കിയ പിണറായിസം എന്ന ദുർഭൂതം അവസാനിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഒന്നര പതിറ്റാണ്ട് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയെ പിടിമുറുക്കി, അതിനുശേഷം പത്ത് വർഷം മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തെ പിടിമുറുക്കിയ പിണറായിയും പിണറായിസ്റ്റ് ആദർശങ്ങളും പാർട്ടിക്കാർ തന്നെ കടലിലെറിഞ്ഞിരിക്കുന്നു എന്നതിന് തെളിവായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായെങ്കിലും പിണറായിക്കെതിരെ ഒരു മുറുമുറുപ്പും ഒരിടത്തും ഉയർന്നില്ല. പാർട്ടി പിണറായിക്കൊപ്പം നിന്നു, പിണറായിസത്തിന് ജയ് വിളിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർ ഭരണം കൊടുത്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരിച്ചടിയെ പാർട്ടി പ്രവർത്തകർ അങ്ങനെയല്ല കരുതുന്നത്. പാർട്ടിയുടെ വർഗ ശത്രുക്കൾക്ക് വോട്ട് ചെയ്ത് പാർട്ടിക്കാർ പ്രതിഷേധമറിയിച്ചു. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും അവരുടെ വർഗശത്രുവായി സുധാകരൻ വോട്ട് ചെയ്തു. ആലപ്പുഴയിലെ പാർട്ടി കോട്ടക്കത്തളങ്ങളിൽ ബി ജെ പിക്കും വോട്ട് ചെയ്തു. ഇത്തരത്തിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ വികാരമുണ്ടാവുന്നു. ആ വികാരം അവർ തുറന്നു പറയുന്നു. കഴിഞ്ഞ എട്ട് വർഷം ആർക്കും ശബ്ദമുണ്ടായിരുന്നില്ല. ആ ശബ്ദമൊക്കെ മറികടന്നുകൊണ്ട് പാർട്ടി പ്രവർത്തകർ രംഗത്ത് വരുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റികൾ പാർട്ടി നേതൃത്വത്തെ തള്ളിപ്പറയുന്നു. പിണറായിയുടെ മുണ്ടുടുത്ത മോദി സ്വഭാവം നിർത്തണം എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. ഇത് വല്ലാത്ത ഒരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കരുത്തനായ ഒരു പാർട്ടി സെക്രട്ടറി ആയിരുന്നെങ്കിൽ ഇപ്പോൾ സ്ഥിതി പൂർണ്ണമായി മാറിയേനെ. പക്ഷെ ഇപ്പോഴും എം വി ഗോവിന്ദനെ പിണറായിയെ നിയന്ത്രിക്കാനോ പിണറായിക്കെതിരെ ശക്തമായ നിലപാട് പാർട്ടിക്ക് വേണ്ടി എടുക്കാനോ കഴിയുന്നില്ല. എന്നാൽ പാർട്ടിക്കുള്ളിൽ ആ വികാരം രൂപപ്പെട്ടു വരുന്നു. പാർട്ടി സെക്രട്ടേറിയറ്റിലല്ല, സെക്രട്ടേറിയറ്റൊക്കെ പിണറായിയുടെ സ്വന്തമാണ്. പോളിറ്റ് ബ്യൂറോയുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. സംസ്ഥാന കൗൺസിൽ മഹാഭൂരിപക്ഷം പിണറായിക്ക് തന്നെയാണ്. പക്ഷേ പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങളിലും സാധാരണ പ്രവർത്തകർക്കിടയിലും പിണറായി വിരുദ്ധ വികാരം ശക്തമാകുന്നു. പിണറായിസം ഇങ്ങനെ കെട്ടിപ്പൊക്കിയതിന് പിന്നിൽ ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പലതവണ ചർച്ച ചെയ്തതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക സ്രോതസ്സാണ്. ഏത് പ്രസ്ഥാനം മുമ്പോട്ട് പോകണമെങ്കിലും സാമ്പത്തികം വേണം. പണമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ആദർശം കൊണ്ട് ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ല. പലരും പറയാറുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങണം, എന്നിട്ട് നാട് നന്നാക്കണമെന്ന്. പണമില്ലാത്തവന് ഇതൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും ജീവിതത്തിൽ അത്തരം പൊട്ടത്തരങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തത്. അതേസമയം കിറ്റക്സ് സാബുവിന് പറ്റി, അന്ന് കിറ്റക്സ് സാബുവിന് പണമുണ്ട്. പണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹ്യ സേവനമാണ് എന്ന് പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം പണമാണ്. നാട് നന്നാക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയ അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കാരനായത് അഴിമതി നടത്തിയത് കൊണ്ട് തന്നെയാണ്. പക്ഷെ അഴിമതി നടത്താതെ ഒരു രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. അതാണ് തപ്പിപ്പിടിച്ച് കെജ്രിവാളിനെ ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും രാഷ്ട്രീയക്കാരെല്ലാം ഒരുമിച്ച് നിന്നാണ് ഈ അഴിമതി നടത്തുന്നത്. അവർ പരസ്പരം പോരാടുന്നത് പുറത്ത് മാത്രമാണ്. അതുകൊണ്ട് ആരും പിടിക്കപ്പെടാതെ പോകുന്നത്. നമുക്കറിയാം, കോടികളുടെ കുഴൽപ്പണ ഇടപാട് നടന്നിട്ട് ബി ജെ പി ഇല്ലാതാക്കുമെന്ന് വീമ്പിളക്കുന്ന പിണറായിയോ സി പി എം ഒന്നും ചെയ്തില്ല. ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പേരിന് വേണ്ടി കേസെടുക്കും, ആളുകളുടെ കണ്ണിൽ പൊടിയിടുമെന്നല്ല, അതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ പിണറായി ഇതിനു വേണ്ടി കളങ്കിതരായ കച്ചവടക്കാരെ, നമുക്കറിയാം, ബാറുടമകളെ, മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവർ, ഇവരെയൊക്കെ കൂടെ ചേർത്ത് നിർത്തി. അവരൊക്കെ വലിയ ആത്മീയ പുരോഹിതന്മാരാകും. പക്ഷെ അവരൊക്കെ കോടികളുടെ സാമ്പത്തിക ഇടപാട് ഇതിന്റെ പിന്നിൽ, ഇവരിൽ നിന്നൊക്കെ വിഹിതം കൈപ്പറ്റി ഇവരെയൊക്കെ ചേർത്ത് പിടിച്ചാണ് പിണറായി പണമുണ്ടാക്കിയത്. ഇങ്ങനെയൊക്കെ പണം ശേഖരിച്ചാലും അത് തികയില്ല സർവാധിപത്യം നിലനിർത്താൻ.
അതുകൊണ്ട് തന്നെ സി പി എം കെട്ടിപ്പൊക്കിയ സംവിധാനമാണ് സഹകരണ ബാങ്കുകൾ. നാട്ടും പുറത്തെ സാധാരണക്കാരുടെ മനുഷ്യരുടെ പണമാണ് സഹകരണ ബാങ്കുകളിൽ. വർഷങ്ങളായി കേരളം സഹകരണ ബാങ്ക് മാതൃകയായിരുന്നു. ഏത് പാവപ്പെട്ട കർഷകനും ഈ ബാങ്കുകളിലാണ് പണമിട്ടിരുന്നത്. ഈ പണം ഉപയോഗിച്ചാണ് പിണറായിസത്തിന് അസ്ഥിവാരമിട്ടതും വളർത്തിക്കൊണ്ടുപോയതും. സഹകരണ ബാങ്കുകൾ ഓഡിറ്റിങ്ങിന് വിധേയമല്ലായിരുന്നു. സഹകരണ ബാങ്കുകളിലേത് ഇൻകം ടാക്സിന് ഇടപെടാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് കള്ളപ്പണം പോലും സഹകരണ ബാങ്കിൽ ഇടാമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും സഹകരണ ബാങ്കുകളെ വിശ്വസിച്ചു. അങ്ങനെ മുമ്പോട്ട് പോയി. ഈ പണമൊക്കെ അടിച്ചു മാറ്റി പാർട്ടി വളർത്തി പിണറായി അധികാരമുറപ്പിച്ചു. പിണറായിയുടെ കുടുംബം വലിയ ബിസിനസ് സാമ്രാജ്യം സൃഷ്ടിച്ചു. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം കരുവന്നൂർ ബാങ്കാണ്. കരുവന്നൂർ ബാങ്കിൽ നടന്നത് മുന്നൂറ് കോടിയുടെ തട്ടിപ്പാണ്. പണമിട്ട മനുഷ്യർക്ക് പണം കിട്ടാതെ മരിക്കേണ്ടി വന്നിരിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കണ്ടല മുതൽ മൈലപ്ര മുതൽ അങ്ങോളം ഇങ്ങോളം കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും തട്ടിപ്പുമാണ് സഹകരണ ബാങ്കിൽ നടന്നത്. ഞങ്ങളുടെ വീടിനൊക്കെ അടുത്ത് തുലാപ്പള്ളി സഹകരണ ബാങ്കിൽ ഇതേ തട്ടിപ്പ് നടന്നിരുന്നു. കൃത്യമായി ഓഡിറ്റിംഗും പരിശോധനയും നടത്തിയാൽ പകുതിയിലധികം ബാങ്കുകളിൽ കൊള്ള നടന്നു എന്ന് വ്യക്തമാണ്. ജനങ്ങൾക്ക് സഹകരണ ബാങ്കുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഈ തട്ടിപ്പ് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ ബാങ്കുകളെ കേരള ബാങ്ക് എന്ന പേരിൽ തോമസ് ഐസക് ഒന്നാക്കിയത്. തോമസ് ഐസക് എന്ന് പറയുന്നത് പൊട്ട സാമ്പത്തിക ഐഡിയകളുടെ ഉസ്താദാണ്. ഒരു ഉട്ടോപ്യൻ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. അത് പുസ്തകത്തിലുള്ളത് മാത്രമേ തോമസ് ഐസക്കിന് അറിയൂ, പ്രായോഗിക സാമ്പത്തിക ശാസ്ത്രം അറിയില്ല. കേരളം ഈ പരുവത്തിലായതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തോമസ് ഐസക്കിന്റെ നയങ്ങളാണ്. തോമസ് ഐസക് പിണറായിസത്തിന്റെ ഒരുപാട് ദോഷങ്ങളില്ലാത്ത ആളാണ്. സ്വത്ത് സമ്പാദിക്കാനോ അഴിമതി നടത്താനോ ഒന്നും തോമസ് ഐസക്കിന് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ തോമസ് ഐസക് ഒരു ഉട്ടോപ്യൻ ലോകത്ത് ജീവിച്ച് പുസ്തകത്തിൽ വായിച്ചതൊക്കെ നടപ്പിലാക്കാമെന്ന് ആഗ്രഹിച്ച പ്രായോഗിക ബുദ്ധിയില്ലാത്ത ഒരാളായിരുന്നു. അങ്ങനെയാണ് പിണറായിസത്തിന്റെ ദുഷിപ്പിനൊപ്പം തോമസ് ഐസക്കിന്റെ പൊട്ടൻ സാമ്പത്തിക ശാസ്ത്രം കൂടി ചേർന്നപ്പോഴാണ് കേരളം ഈ പരുവത്തിലായത്. ഈ തോമസ് ഐസക്കിന്റെ പൊട്ടബുദ്ധിയിൽ രൂപപ്പെട്ട ഒന്നായിരുന്നു ഈ കേരള ബാങ്ക് എന്ന് പറയുന്ന ആശയം. അങ്ങനെ ജില്ലാ ബാങ്കുകൾ, നമുക്ക് സഹകരണ ബാങ്കുകൾ താഴെയുണ്ട്. ഈ സഹകരണ ബാങ്കുകളുടെ അപ്പക്സ് ബോഡിയാണ് ജില്ലാ ബാങ്കുകൾ. ജില്ലാ ബാങ്കുകളുടെ കീഴിലാണ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ജില്ലാ ബാങ്കുകൾ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ വരും. നല്ലൊരു ഫോർമുലയായിരുന്നു. അത് മുഴുവൻ തച്ചുടച്ച് ഈ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ഇല്ലാതാക്കി ജില്ലാ ബാങ്കുകളെല്ലാം ലയിപ്പിച്ച് കേരള ബാങ്ക് എന്ന പേരിൽ ഒരു പ്രോപ്പർ ബാങ്കാക്കി. പക്ഷെ ശ്രദ്ധിക്കേണ്ടതിന് അടിത്തറ എന്താണ്? സഹകരണ ബാങ്കുകൾ. സഹകരണ ബാങ്കിൽ തട്ടിപ്പും അഴിമതിയും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ബാങ്കാക്കിയപ്പോൾ സി പി എം വ്യാവസായിക അടിസ്ഥാനത്തിൽ കൊള്ള നടത്താമെന്ന് കരുതി കേരള ബാങ്കിനെ സി പി എമ്മിന്റെ കൊള്ളയുടെ ഒരു ഉപാധിയാക്കി മാറ്റി. പക്ഷേ കേരള ബാങ്ക് ബാങ്കായി രൂപപ്പെട്ടതോടെ അതിന്റെ മേൽനോട്ടം റിസർവ് ബാങ്കിനായി. റിസർവ് ബാങ്ക് നേരിട്ട് ഇടപെടാൻ തുടങ്ങി. അപ്പോഴാണ് അൺപ്രൊഫഷണലായ, അതായത് രാഷ്ട്രീയക്കാരെ കുത്തി നിറച്ച ഒരു സ്ഥാപനമാണെന്ന് തിരിച്ചറിയുന്നത്. ഗോപി കോട്ടമുറിക്കൽ എന്ന നിയമസഭാ സീറ്റൊന്നും കിട്ടാത്തൊരു നേതാവിനെയാണ് ഇതിന്റെ പ്രസിഡന്റ് ആക്കിയത്. ഇ ഡി പൊക്കിക്കൊണ്ടുപോയി എം കെ കണ്ണനാണ് വൈസ് പ്രസിഡന്റ്. പിന്നെ എങ്ങനെ ശരിയാവും ഈ ബാങ്കിങ് സിസ്റ്റം എന്ന് കരുതുക?
അങ്ങനെ സഹകരണ ബാങ്കുകളെ ഞെക്കിപ്പിഴിഞ്ഞ് തട്ടിപ്പ് നടത്താൻ വേണ്ടി കൊണ്ടുവന്ന കേരള ബാങ്കിനെ പൂട്ട് വീഴുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. റിസർവ് ബാങ്ക് അതേക്കുറിച്ച് പഠിച്ചു. റിസർവ് ബാങ്ക് റേറ്റിംഗ് സി ആക്കി കുറച്ചു. നമുക്ക് എ ബി സി എന്ന് പോകുന്ന റേറ്റിംഗ്, അതിലേറ്റവും മോശം റേറ്റിംഗുകളൊന്നാണ് സി. സി വന്നാൽ കടുത്ത നിയന്ത്രണമാണ്. അത് ഇനി സിയിൽ വന്നിട്ടും ശരിയായില്ലെങ്കിൽ പൂട്ടാം. റിസർവ് ബാങ്ക് കേരള ബാങ്കിന്റെ ഇപ്പോഴത്തെ റേറ്റിംഗായി ബി സി ആക്കി കുറച്ചിരിക്കുന്നു. അതുകൊണ്ട് വ്യക്തിഗത വായ്പ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ കൂടുതൽ കൊടുക്കാൻ ഇനി പറ്റില്ല. ഈ കേരള ബാങ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വായ്പ ഇടപാടിൽ വ്യക്തിഗത വായ്പയാണ്, സ്ഥാപനങ്ങൾക്കല്ല. സ്ഥാപനങ്ങളുടെ വായ്പ, കമ്പനികളുടെ വായ്പ മറ്റു ഷെഡ്യൂൾ ബാങ്കുകളാണ് മുമ്പിൽ നിൽക്കുന്നത്. kerala bank കൊടുക്കുന്നത് പ്രധാനമായും വ്യക്തികൾക്കാണ്. ഈ വ്യക്തികളുടെ വായ്പ പരിധി ഇരുപത്തഞ്ച് ലക്ഷമായി കുറച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ലോണൊക്കെ തിരിച്ചു പിടിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. റിസർവ് ബാങ്ക് എല്ലാ kerala bank ശാഖകൾക്കും ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. kerala bank വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയാതാകും. ഈ പണം വാങ്ങിയിരിക്കുന്ന പലർക്കും ഇപ്പോൾ നോട്ടീസ് തിരിച്ചു കൊടുക്കേണ്ടി വരും. അത് ജനങ്ങൾക്കിടയിൽ വലിയ മുറുമുറുപ്പുണ്ടാവും. ഇത് മുതലാക്കാൻ വേണ്ടി സഹകരണ ബാങ്കുകളോട് ഇവർ പണം ചോദിക്കും. സഹകരണ ബാങ്കുകൾ പാവപ്പെട്ട കർഷകരിൽ നിന്നും അവർക്ക് കൊടുത്ത വായ്പ പെട്ടെന്ന് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കും. അങ്ങനെ സാധാരണക്കാർക്കിടയിലേക്ക് വീണ്ടും സി പി എമ്മിന് പണി കിട്ടുന്ന തരത്തിലുള്ള ഒരു തീരുമാനം ആർ ബി ഐ എടുത്തിരിക്കുന്നു. ആർ ബി ഐയുടെ ഈ തീരുമാനം വന്നതോടെ സി പി എമ്മിന്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം കുരുക്കിലാവും. സഹകരണ ബാങ്കുകളെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കേരള ബാങ്കിന് നിയന്ത്രണം ഉണ്ടാവുന്നതോടെ സി പി എമ്മിന്റെ എല്ലാ ഉഡായിപ്പ് ഇടപാടുകളും ഇല്ലാതാകും. പണമില്ലാത്ത സി പി എമ്മിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പണമില്ലാത്ത പിണറായിസത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വശത്ത് പാർട്ടിക്കാർ തന്നെ പിണറായിസത്തിന് ബഹളം വയ്ക്കുന്നു, മറുവശത്ത് സാമ്പത്തിക സ്രോതസ് അടയുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ തന്നെ ഇ ഡി സി പി എമ്മിന്റെ പിന്നാലെയുണ്ട്. പല അന്വേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനൊപ്പമാണ് കേരള ബാങ്കിന്റെ റേറ്റിംഗ് കുറച്ചതും നിയന്ത്രണം ഏർപ്പെടുത്തിയതും. അതായത് സി പി എമ്മിന്റെ തകർച്ച ഏതാണ്ട് പൂർത്തിയാകുന്നു. കേരള ബാങ്കിനെ പിടിമുറുക്കുന്നതോടെ സി പി എം എട്ട് നിലയിൽ പൊട്ടി നാമാവശേഷമാകുന്ന കാലം വിദൂരമല്ല എന്നർത്ഥം.